ഇവിടെ കുളിക്കുന്നവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള എൻ ഡി ആർ എഫിന്റെ, നാഷണൽ ഡിസ്ട്രസ് റിലീഫ് ഫോഴ്സിന്റെ ഉണ്ട്, എസ് ബി ഐയുടെ ഉണ്ട്. ഇങ്ങനെ വിവിധ തരങ്ങളായ സുരക്ഷാ ബോട്ടുകൾ ഒരുക്കി ആ സുരക്ഷാ ഭടന്മാർ അവിടെ കാവൽ നിൽപ്പുണ്ട്. ഒരാളിന് പോലും ഒരു അപകടം ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഇത്തരത്തിലുള്ള അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള യു പി ഗവൺമെൻറ്റും ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റും ഈ കുംഭമേളയെ സമീപിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഒരു തരത്തിലുള്ള അപകടങ്ങളും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയത്തക്ക വസ്തുത. ഇവിടെ ഒരു ടെൻറ്റിന് തീ പിടിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു കുപ്രചരണം നടക്കുകയുണ്ടായി. പക്ഷെ അതൊക്കെ വളരെ നിസ്സാരമായിരുന്നു. ഒരു ഗ്യാസിൽ നിന്നുണ്ടായ ലീക്കായിരുന്നു അത്. അത് അപ്പോൾ തന്നെ വിത്തിൻ നോ സെക്കൻഡ്സ് അത് താൽക്ക അത് ശമിപ്പിക്കുകയും ചെയ്തതാണ്. അതിനെക്കുറിച്ചൊന്നും ആർക്കും ആവലാതി വേണ്ട. പിന്നെ ചിലർ പറയുന്നത് ഇവിടെ ഗംഗാനദി മുഴുവൻ അശുദ്ധമാണ്, ഒരുപാട് വൃത്തികേടുകൾ ഒഴുകി നടക്കുന്നു. ഇതാ നിങ്ങൾക്ക് കാണാം, ഗംഗാനദിയുടെ ഓളപ്പരപ്പുകളിൽ വരുന്നത് പൂക്കളും പൂജാദ്രവ്യങ്ങളും അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് കാണാൻ സാധിക്കും. ഒരു സാധനം പോലും. ഞാൻ രാവിലെ നാലര മണിക്ക് ഇന്ന് എഴുന്നേറ്റ് പോയി ഗംഗാനദിയിൽ മുങ്ങി കുളിച്ചിട്ട് വന്നതാണ്. എന്തായാലും മുങ്ങി കുളിച്ച് ഒരു കവിൾ വെള്ളവും കുടിച്ചു. കുടിക്കാൻ നമുക്ക് തോന്നി, കലക്കിയ കലക്കലാണെങ്കിലും നമുക്ക് അത് ഗംഗാജലത്തിന്റെ പവിത്രതയെ ഓർക്കുമ്പോൾ കുടിക്കാൻ തോന്നുന്നു. അത്തരം സുരക്ഷിതവും ഇത്രയും ആസൂത്രണ മികവുമുള്ള മറ്റൊരു പരിപാടി ഈ ലോകത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് കാണിക്കുന്നത്. അസ അവസരം നഷ്ടപ്പെടുത്താതെ നിങ്ങൾ ഓരോരുത്തരും വന്ന് ഇത് കണ്ടുപോകണം എന്ന് മാത്രമേ ഉള്ളൂ ഈ തരത്തിൽ പറയാനുള്ളത്.